വാർത്തകൾ തുടരുന്നു. തിരുവനന്തപുരത്ത് മേയറും K S R T C ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കത്തിൽ തിടുക്കപ്പെട്ട് റിപ്പോർട്ട് വേണ്ടെന്ന് ഗതാഗത മന്ത്രി. സംഭവം വിശദമായി അന്വേഷിച്ച് കുറ്റമറ്റ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ പോലീസുമായി സഹകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്.
മേയർ ഡ്രൈവർ തർക്കത്തിൽ K S R T C vigilance ഓഫീസറോട് വിശദമായി അന്വേഷിച്ച് ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശം. എന്നാൽ തിടുക്കപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതില്ലെന്നും വിശദമായി അന്വേഷിച്ച് കുറ്റമറ്റ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുമാണ് നിലവിലെ നിർദ്ദേശം. K S R T C vigilance വിഭാഗം ബസ്സിൽ യാത്ര ചെയ്തവരുടെ മൊഴിയെടുത്തപ്പോൾ ചിലർ ഡ്രൈവർക്ക് അനുകൂലമായി മൊഴി നൽകിയെന്നും സൂചനയുണ്ട്. അതേസമയം മേയർ ബസ് തടയുന്ന വീഡിയോ ദൃശ്യങ്ങളും വ്യാപക പ്രതിഷേധവും ശക്തമായതോടെയാണ് വിശദമായി അന്വേഷിച്ച് പിഴവില്ലാത്ത റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നിർദ്ദേശം. ഡ്രൈവർ അപകടകരമായ രീതിയിലാണ് വണ്ടിയോടിച്ചതെന്നായിരുന്നു മേയറുടെ വിശദീകരണം. അതിനാൽ കേശവദാസപുരം മുതലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് അന്വേഷണം നടത്തണം. റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ പോലീസുമായി സഹകരിക്കണമെന്നും ഗതാഗത മന്ത്രിയുടെ ഓഫീസിൽ നിന്നും നിർദ്ദേശമുണ്ട്. സാവകാശം നൽകിയെങ്കിലും ഒരാഴ്ചക്കപ്പുറം വൈകിപ്പിക്കരുതെന്നാണ് മുന്നറിയിപ്പ്. Reporter, Thiruvananthapuram.